ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏലിയാ സ്ലീവാ കാലം ഏഴാം ഞായറാഴ്ചയും മൂശക്കാലത്തിന്റെ മൂന്നാം ഞായറാഴ്ചയുമായി ഇന്ന് മനുഷ്യനെ എന്നും ഭയപ്പെടുത്തുന്ന രണ്ട് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് എപ്രകാരമാണ് ഈശോ വിമോചനം നൽകുന്നത്, രക്ഷിക്കുന്നത് എന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 23 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ രണ്ട് സംഭവങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഒന്ന്, ഈശോ കടലിനെ ശാന്തമാക്കുന്ന, പ്രക്ഷുബ്ധമായ കടലിനെ ശാന്തമാക്കുന്ന രംഗം. രണ്ടാമത്, പിശാച് ബാധിതനെ മറുകരെ ഗദരായരുടെ നാട്ടിൽ, വിജാതിയരുടെ നാട്ടിൽ എത്തുന്ന ഈശോ അവിടെ പിശാച് ബാധിതർക്ക് സൗഖ്യം നൽകുന്ന, അല്ലെങ്കിൽ അവരെ പിശാച് ബാധയിൽ നിന്ന് ഒഴിപ്പിക്കുന്ന രംഗവുമാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തെ സംഭവത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈശോ ശിഷ്യന്മാരുമൊത്ത് വഞ്ചിയിൽ ഗലീലി കടലിൽ, ഗലീലി തടാകത്തിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ മറുകരയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ യാത്രയിൽ യഥാർത്ഥത്തിൽ ഈ യാത്ര ഈ ഭൂമിയിലുള്ള ശിഷ്യരുടെ ജീവിതത്തിന്റെ ഒരു അവതരണമാണ്. ഈ ലോകത്തെക്കുറിച്ച് തന്നെ സാധാരണ പറയാറുള്ളത് ലോകസാഗരം, ഈ പറയുന്ന ലോകജീവിതം ഒരു സാഗരമാണ്, കടലാണ് എന്നാണല്ലോ. അപ്പോൾ ഈ ലോക ജീവിതത്തിൽ മറുകര തേടിയുള്ള അക്കരയ്ക്കുള്ള യാത്രയിൽ, സ്വർഗം ലക്ഷ്യമാക്കിയുള്ള സ്വർഗീയ ഓർസലമിലേക്കുള്ള യാത്രയിൽ നമുക്ക് കടൽ ക്ഷോഭിക്കും. കടലിൽ ചിലപ്പോൾ തിരമാലകൾ നമ്മുടെ വഞ്ചിക്കെതിരെ ആഞ്ഞടിക്കും. പക്ഷേ അവിടെ എങ്ങനെയാണ് ശിഷ്യർ സംയമനം പാലിക്കേണ്ടത്, വിശ്വാസത്തോടെ നിൽക്കേണ്ടത് എന്ന് അവരെ പരിശീലിപ്പിക്കുവാൻ വേണ്ടി നല്ല ഒരു കപ്പിത്താനെ പോലെ അവിടുന്ന് പ്രവർത്തിക്കുകയാണ് എന്നാണ് സഭാപിതാവായ ക്രിസോസ്തോമും പീറ്റർ ക്രിസോലോഗസുമൊക്കെ പറയുന്നത്. അവിടെ ലോകമാകുന്ന ഈ കടലിന്റെ കപ്പിത്താൻ, യഥാർത്ഥ കപ്പിത്താൻ സ്രഷ്ടാവായ ദൈവം തന്നെയാണ്, അവിടുത്തെ പുത്രനായ മിശിഹ തന്നെയാണ്. അവിടുന്ന് ഈ കപ്പലിലുണ്ട്. അവിടുന്ന് നയിക്കുന്ന ഈ കപ്പലിലാണ്, വഞ്ചിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, സ്വർഗീയ ഓർസലമിലേക്കുള്ള ഈ വിശ്വാസ തീർത്ഥാടനം. നിശ്ചയമായും ആരുടെയും മനുഷ്യരുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതുപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെയും ജീവിതത്തിലുണ്ടാകും. വലിയ തിരമാലകൾ നമുക്കെതിരെ, നമ്മുടെ ജീവിതത്തിനെതിരെ, നമ്മുടെ കൊച്ചു വഞ്ചിക്കെതിരെ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. വഞ്ചി മുങ്ങിപ്പോകുന്നോ എന്ന് നമ്മൾക്ക് തോന്നിപ്പോകുന്ന രീതിയിലുള്ള അനുഭവങ്ങളുണ്ടാകാം. പക്ഷെങ്കിൽ കർത്താവുണ്ട് നമ്മുടെ വഞ്ചിയിൽ. അവിടുന്ന് നിശബ്ദനായിരിക്കുന്നു, അവിടുന്ന് ശാന്തമായി ഉറങ്ങുന്നു, ഇതൊന്നും അറിയുന്നില്ല എന്ന് തോന്നിയേക്കാമെങ്കിലും അവിടുന്ന് എല്ലാം അറിയുന്നുണ്ട്. എല്ലാറ്റിന്റെയും അധിപനാണ് അവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ടതില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിശ്വാസം ഒന്ന് മാത്രമാണ് എന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ക്രിസോസ്തോം പിതാവ് പറയും, കടലിനെ അവിടുന്ന് ശാന്തമാക്കുന്നതിന് മുൻപ്, കടലിൽ വലിയ ക്ഷോഭമുണ്ടാകുമ്പോൾ ശിഷ്യന്മാർ ഈശോയെ ഉണർത്തി, കർത്താവെ രക്ഷിക്കണം, ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ കടലിനെ ശാന്തമാക്കുന്നതിന് മുൻപ് തന്നെ പ്രക്ഷുബ്ധമായി അവരുടെ മനസ്സുകളെ അവിടുന്ന് ശാന്തമാക്കി എന്നാണ് ക്രിസോസ്തോം സഭാപിതാവ് പറയുന്നത്. അപ്പോൾ കടലിനെ ശാന്തമാക്കുന്നതിന് മുമ്പ് ശിഷ്യന്മാരുടെ മനസ്സ് തന്നെ ഒന്ന് ശാന്തമാക്കുവാനായിരുന്നു അവിടുത്തെ ശ്രദ്ധ എന്ന് പറയുകയാണ്. അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവ് പറയും, ഇവരുടെ വിശ്വാസം ഇല്ലായിരുന്നു എന്ന് പറയത്തില്ല ശിഷ്യന്മാർക്ക്. കാരണം അവരുടെ ആ അഭ്യർത്ഥനയുടെ ആദ്യ ഭാഗത്ത് കർത്താവെ രക്ഷിക്കണമേ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ രക്ഷിക്കാൻ കഴിവുള്ളവൻ തങ്ങളുടെ കൂടെയുണ്ട്, അവരിതൊന്നും അറിയുന്നില്ല എന്നുള്ള ഒരു ചിന്തയാണ് ശിഷ്യന്മാർക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഉണർത്തിയിട്ട് കർത്താവെ രക്ഷിക്കണമെന്ന് പറയുന്നത്. അല്ല, രക്ഷിക്കണമേ എന്നുള്ള ആ ഒരു അഭ്യർത്ഥനയിൽ അവരുടെ വിശ്വാസമുണ്ട്. പക്ഷേ അവരുടേത് അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിന് ഭയപ്പെട്ടു എന്ന് ചോദിക്കുന്നതിൽ അവരുടെ വിശ്വാസം അപൂർണമായിരുന്നു, ശരിയായ വിശ്വാസം അവർക്കില്ലായിരുന്നു എന്നത് സൂചനയാണ് എന്നും അലക്സാണ്ട്രിയയിലെ സിറിൽ പിതാവ് പറയുന്നുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കിയിരുന്നില്ല തങ്ങളുടെ കൂടെയുള്ളവൻ ഇതുവരെ ചെയ്തിരുന്ന അവിടുത്തെ അത്ഭുതങ്ങൾ കണ്ടിരുന്ന, അവിടത്തെക്കുറിച്ചുള്ള സാക്ഷ്യം രൂപാന്തരീകരണ മലയിലും മാമോദിസായുടെ പടിയിലും എല്ലാം പിതാവിൽ നിന്നുള്ള സാക്ഷ്യം കേട്ടിരുന്ന, അവിടുത്തെ ദൈവമാണ്, ദൈവികമായ അധികാരത്തോടെയാണ് പ്രബോധനം നൽകിയിരുന്നത് എന്ന് കേട്ടിരുന്ന ഈ ശിഷ്യന്മാര് തങ്ങളുടെ കൂടെ ഉറങ്ങുന്നവൻ സർവശക്തൻ തന്നെയാണ്, ദൈവപുത്രനാണ്, മിശിഹായാണ്, രക്ഷകനാണ് എന്നുള്ള ആ വിശ്വാസം അവർക്കില്ലാതെ പോയി. കാരണം ഈ വഞ്ചി മുങ്ങുകയാണെങ്കിൽ ആരാണ് ആദ്യം വെള്ളത്തിൽ പോവുക? ഉറങ്ങുന്നവനല്ലേ പോകുന്നത്. ഈ കൂടെയുള്ള വഞ്ചിയിലുള്ള മിക്കവാറും ശിഷ്യന്മാർ മിക്കവാറും കടൽക്കരയിൽ തന്നെ, തടാകക്കരയിൽ തന്നെ ജനിച്ചു വളർന്നവരാണ്, നീന്തൽ നന്നായിട്ട് അറിയാവുന്നവരാണ്. ഇത് ചിലപ്പോൾ അറിയത്തില്ലാത്ത ഏക വ്യക്തി ഈശോ ആയിരിക്കണം. അപ്പോൾ വഞ്ചി മുങ്ങുകയാണെങ്കിൽ ആദ്യം നശിക്കാൻ സാധ്യതയുള്ളത് മിശിഹ തന്നെയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്ന് പറയുന്നതിൽ അവരുടെ വിശ്വാസക്കുറവാണ്. അതുകൊണ്ടാണ് ഈശോ അവരെ അല്പവിശ്വാസികളെ എന്ന് അഭിസംബോധന ചെയ്യുന്നത് എന്നാണ് അലക്സാണ്ട്രിയയിലെ സിറിൽ സഭാപിതാവ് പറയുന്നത്. ക്രിസ്തോലോഗസ് എന്ന് പറയുന്ന സഭാപിതാവ് പറയും, സഭയാകുന്ന ഈ കപ്പലിലേക്ക് മിശിഹ പ്രവേശിക്കുകയാണ്. എന്തിനു വേണ്ടി? ഈ കപ്പലിനെ ശാന്തമാക്കുവാൻ വേണ്ടി, കടലിനെ ശാന്തമാക്കുവാൻ വേണ്ടി. തന്നിൽ വിശ്വസിക്കുന്നവരെ സുരക്ഷിതമായി സ്വർഗീയ തുറമുഖത്ത്, സ്വർഗീയ ഓർസലമിൽ എത്തിക്കുവാൻ വേണ്ടി അവിടുന്ന് ഈ കപ്പലാകുന്ന സഭയിൽ അവിടുന്ന് സന്നിഹിതനാണ്. അവിടുന്ന് ഉറങ്ങുകയാണ് എന്ന് തോന്നുമെങ്കിലും അവിടുന്ന് സന്നിഹിതനാണ്, സജീവനായി തന്നെ അവിടുന്ന് സന്നിഹിതനാണ് എന്നാണ് ക്രിസ്തോലോഗസ് പിതാവ് പറയുന്നത്. അപ്പോൾ ഈ സംഭവത്തിന് തൊട്ട് പിന്നാലെ, അപ്പോൾ കടലിനെ ശാന്തമാക്കുന്ന ഈ രംഗത്തിന് മറുകരയ്ക്കാണല്ലോ അവർ യാത്ര ചെയ്യുന്നത്. മറുകര എത്തുമ്പോൾ അവരെ കാത്തിരിക്കുന്നത് പിശാച് ബാധിതരായ രണ്ട് വ്യക്തികളാണ്. ഈ രണ്ട് പേരെ ഇവരെ ബന്ധിക്കുവാനോ നിയന്ത്രിക്കുവാനോ ആർക്കും സാധിക്കാത്ത തരത്തിൽ ആ ഗദരായരുടെ ആ നാട്ടിലുള്ള എല്ലാവർക്കും ഭീഷണിയാകുന്ന തരത്തിലായിരുന്നു ഈ രണ്ടുപേരും ജീവിച്ചിരുന്നത്. ഇവരെക്കുറിച്ചുള്ള വിശദമായ വിവരണം മർക്കോസ് ലിഹ 5-ാം അധ്യായത്തിൽ, മർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൽ നൽകുന്നുണ്ടല്ലോ. അവിടെ ഒരാളെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിൽ മത്തായി ശ്ലീഹ എപ്പോഴും രണ്ടായിട്ടാണ് രണ്ടുപേരുടെ സാന്നിധ്യം, അതിന് രണ്ടുപേരുടെ സാക്ഷി സത്യമായതുകൊണ്ടാകണം. ജെറിക്കോയിലെ അന്ധന്റെ കാര്യം പറയുമ്പോഴും മർക്കോസിന് സുവിശേഷം 10-ാം അധ്യായത്തിൽ ഒരാളാണ് ബാർത്തിമേയൂസ് ആണെങ്കിൽ മത്തായി ശ്ലീഹ വിവരിക്കുമ്പോൾ അവിടെയും രണ്ട് അന്ധന്മാരുണ്ട്. 20-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പോലെ മത്തായിയുടെ സുവിശേഷത്തിൽ. അപ്പോൾ രണ്ടുപേരുടെ ആ സാക്ഷ്യത്തിന്റെ പ്രാധാന്യം കൊണ്ടാണ് അവിടുന്ന് രണ്ടുപേരെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇവരെ ഈശോയുടെ സാന്നിധ്യത്തിൽ ഇവർ വിറയ്ക്കുകയാണ്. ഇവർ പറയുകയാണ്, സമയത്തിന് മുമ്പേ നീ വന്നിരിക്കുന്നുവോ? അപ്പോൾ വരുമെന്നുള്ളത് ഈ പിശാചിനും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ദൈവികമായ അറിവ് ഉണ്ടായിരുന്ന ദൂതന്മാരാണല്ലോ അവർ, വീണുപോയവരാണല്ലോ പിശാചുക്കൾ. അപ്പോൾ അവർ വിളിച്ചു പറയുകയാണ്, നീ എന്തിനാണ് വന്നിരിക്കുന്നത്? സമയമാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളെ നശിപ്പിക്കുവാനാണോ എന്ന്. അപ്പോൾ ഇനി രക്ഷയില്ല, തങ്ങളുടെ അന്ത്യം അടുത്തിരിക്കുന്നു, തങ്ങളുടെ വിധി അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന ഈ പിശാചുക്കൾ പറയുകയാണ്, നീ ഞങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ പന്നിക്കൂട്ടത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കണമേ എന്ന്. ഈശോ അത് അനുവദിക്കുന്നു. അവർ പന്നിക്കൂട്ടത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് സഭാപിതാക്കന്മാർ പറയുന്നത്, പിശാച് തിന്മയുടെ സാന്നിധ്യമുണ്ട് ലോകത്തിൽ. അപ്പോൾ ഈ തിന്മ എങ്ങോട്ടാണ് പോകുന്നത്? പന്നിക്കൂട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പന്നി ഒരു അശുദ്ധ മൃഗമായിട്ടാണ് യഹൂദർ കരുതിയിരുന്നത്. അപ്പോൾ ആ അശുദ്ധമായ ജീവിതം നയിക്കുന്ന, അവിശുദ്ധമായ ജീവിതം നയിക്കുന്നവരിലേക്ക്, തിന്മയുടെ ജീവിതം നയിക്കുന്നവരിലേക്ക് എളുപ്പെന്ന് സാത്താൻ തിന്മയുടെ ശക്തി പ്രവേശിക്കുന്നതിനും നാശത്തിലേക്ക്, ഈ പറയുന്ന കടലിലേക്ക് തന്നെ പോയി ചാകുന്നതിനുമൊക്കെ, മുങ്ങിച്ചാകുന്നതിനുമെല്ലാം ഇടയാകും, നാശത്തിലേക്കായിരിക്കും അവർ നിപതിക്കുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. ആദ്യം കടലിനെ ശാന്തമാക്കുന്ന ഇവിടെ കടലിലേക്ക് ഈ പന്നിക്കൂട്ടം ഒന്നാകെ പോയി ചത്തൊടുങ്ങുന്നതാണല്ലോ കാണുന്നത്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം കാണുന്ന നാട്ടുകാർ, ഇത് കണ്ടിരുന്ന സാക്ഷികൾ പട്ടണത്തിൽ പോയി എല്ലാവരോടും ഈ കാര്യം പറയുമ്പോൾ നാട്ടുകാർ വന്ന് ഈശോട് പറയുന്നത്, ദയവായി ഞങ്ങളുടെ നാട് വിട്ടു പോകണമെന്നാണ്. പൊതുവെ ഈ സംഭവത്തെക്കുറിച്ച് പറയാറ് തങ്ങൾക്ക് വലിയ നഷ്ടം വന്നിരിക്കുന്നു, പന്നികൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഈശോ നാട് വിട്ടു പോകണമെന്നാണ് പൊതുവെ നമ്മൾ ഇതേക്കുറിച്ച് കേൾക്കാറുള്ളത്. എങ്കിലും സഭാപിതാവായ ജെറോം വളരെ വിശ്വസനീയമായ ഒരു വ്യാഖ്യാനം നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ പന്നികൾ നഷ്ടപ്പെട്ടത് കൊണ്ടല്ല, കാരണം ഈ പട്ടണം മുഴുവനെയും വിറപ്പിച്ചിരുന്ന, ആർക്കും സമാധാനം നൽകാതിരുന്ന, ഈ ശവകുടീരങ്ങളിൽ പാർത്തിരുന്ന ഇവർ രണ്ടുപേരെ ഈശോ ശാന്തരാക്കി അവരെ സുഖപ്പെടുത്തിയെന്ന് പറയുന്നത് ആ പട്ടണം മുഴുവനെ സംബന്ധിച്ച് ഈ പന്നികൾ നഷ്ടപ്പെട്ടതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ എത്രയോ ശ്രേഷ്ഠമായ, എത്രയോ മഹത്തായ അനുഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഈ പന്നികൾ നഷ്ടപ്പെട്ടതിൻ്റെ ആ നഷ്ടബോധത്തിലല്ല ഈശോയുടെ നാട് വിട്ടു പോകണമെന്ന് പറഞ്ഞത്. മറിച്ച് തങ്ങളുടെ സന്നിധിയിൽ നിൽക്കുവാൻ, തങ്ങളുടെ നാട്ടിൽ നിൽക്കുവാൻ, നിന്നെ ഉൾക്കൊള്ളുവാൻ ഞങ്ങളുടെ നാട് യോഗ്യമല്ല എന്നുള്ള പ്രസ്താവനയാണ് അവരുടെ അഭ്യർത്ഥനയിൽ പ്രകടമായതെന്നാണ് ജെറോം പിതാവ് പറയുന്നത്. ഇതിനെ ഈ ജെറോം പിതാവ് താരതമ്യപ്പെടുത്തുന്നത് പത്രോസ് ശ്ലീഹ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ അത്ഭുതകരമായ മീൻപിടുത്തം കഴിയുമ്പോൾ ഈശോട് പറയുന്നുണ്ട്, കർത്താവെ ഞാൻ പാപിയാണ്, എന്നെ വിട്ടു പോകണമെന്ന് പറയുന്നു. അപ്പോൾ കർത്താവ് നസ്രായനായ ഈശോയിൽ ദൈവത്തെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ഏശയ്യാ നിവിയായിക്കുണ്ടാകുന്ന ദർശനത്തിൽ 6-ാം അധ്യായത്തിൽ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടുന്ന ആ ശ്രാപ്യന്മാരുടെയും മുഖ്യന്മാരുടെയും മുൻപിൽ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരുന്ന കർത്താവിനെ കാണുമ്പോൾ എന്താണ് ഏശയ്യായും പറയുന്നത്? ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനാണ്, ഞാൻ അയോഗ്യനാണ്.
അപ്പോൾ ആ അയോഗ്യതയാണ് യഥാർത്ഥത്തിൽ പത്രോസ് ശ്ലീഹ ഏറ്റു പറഞ്ഞത്. ആ അയോഗ്യത തന്നെയാണ് ഇവിടെ ഈ ഗെരസേനയുടെ നാട്ടിലെ നാട്ടുകാരും പറയുന്നത്. ഈശോയോട് തങ്ങളുടെ നാട് വിട്ടു പോകണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ നിന്നെ ഉൾക്കൊള്ളുവാൻ യോഗ്യരല്ല, ഞങ്ങൾക്കതിനുള്ള അർഹതയില്ല എന്നുള്ള ആ ഒരു അയോഗ്യതാ ബോധമാണ് അവർ ഏറ്റു പറയുന്നത് എന്നാണ് സഭാപിതാവ് പറയുന്നത്. ഈ ബോധം തന്നെയാണ് നമുക്കും ഉണ്ടാകേണ്ടത്. ഈ ഒരു ബോധ്യം, ഈ നമ്മൾ അയോഗ്യരാകുന്നു, നമ്മൾ തീർത്തും അയോഗ്യരാകുന്നുവെന്ന് നമ്മൾ നമ്മുടെ കുർബാനയിൽ എത്രയോ പ്രാവശ്യമാണ് ഏറ്റു പറയുന്നത്. നമുക്കൊരു അർഹതയുമില്ലാതെ, നമുക്കൊരു യോഗ്യതയുമില്ലാതെ അവിടെ നിന്ന് നമ്മെ ദൈവമക്കളാക്കിയിരിക്കുകയാണ്. ദൈവസന്നിധിയിൽ നിൽക്കുവാനും ആബാ പിതാവേ എന്ന് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുവാനും അവിടുത്തെ ദിവ്യശരീര രക്തങ്ങൾ പരികർമ്മം ചെയ്യുവാനും അത് സ്വീകരിക്കുവാനുമുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്രകാരം ലഭിച്ചിരിക്കുന്നവർ ജീവിക്കേണ്ട ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്ക് എഴുതുമ്പോൾ 6-ാം അധ്യായത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പരസ്പരം ഭാരങ്ങൾ വഹിച്ച് നമുക്ക് മിശിഹായുടെ നിയമം പൂർത്തിയാക്കുവാനായിട്ട് കടമയുണ്ട് എന്ന് ശ്ലീഹ ഓർമ്മിപ്പിക്കുമ്പോൾ, നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നരുത് എന്ന് പറയുമ്പോൾ, ഈ വലിയ ഭാഗ്യത്തിന് പ്രതിനന്ദി എന്നോണം നമ്മൾ സകല മനുഷ്യർക്കും, പ്രത്യേകിച്ച് വിശ്വാസത്താൽ ഒരേ കുടുംബത്തിലായിരിക്കുന്നവർക്ക്, അംഗങ്ങളായിരിക്കുന്നവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് പറയുമ്പോൾ ഇതിനൊരു പ്രതിസ്നേഹം നമ്മൾ കർത്താവിനോട് കാണിക്കേണ്ടത് കർത്താവിനോടുള്ള സ്നേഹത്തിലും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നതിലും സഹോദരർക്ക് നന്മയുടെ ജീവിതം ചെയ്തുകൊണ്ടുമാണ് എന്ന് സൂചിപ്പിക്കുകയാണ് പൗലോസ് ശ്ലീഹ. ഇതേ കാര്യം തന്നെയാണ് മോശ നിയമാവർത്തന പുസ്തകത്തിലെ 1-ാം വായനയിലൂടെ നമ്മെ ഓർപ്പിച്ചത്. 13-ാം അധ്യായത്തിൽ നിന്നുള്ള വായനയിൽ അന്യദേവന്മാരെ സേവിക്കാനുള്ള ദുഷ്പ്രേരണ നമുക്കുണ്ടാകാം, പക്ഷേ കഠിനമായ ശിക്ഷയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് അകന്നു നിൽക്കണം. രക്ഷ നേടുവാൻ വേണ്ടി കർത്താവ് കാണിക്കുന്ന വഴിയെ നമ്മൾ നടക്കണം, അവിടുന്ന് അനുശാസിക്കുന്ന കൽപ്പനകൾ പാലിക്കണം, അവിടുത്തെ സ്വരം കേൾക്കണമെന്ന് പറയുമ്പോൾ മോശ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഏശയ്യാ നിവ്യായിൽ എന്നുള്ള രണ്ടാമത്തെ പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായനയിൽ ഏശയ്യാ നിവ്യ 41-ാം അധ്യായത്തിൽ ഈ ഇസ്രായേലിൻ്റെ ആ മഹാഭാഗ്യം, നിന്നെ ശക്തിപ്പെടുത്തുന്ന, നിന്നെ സഹായിക്കുന്ന, വലം കൈകൊണ്ട് നിന്നെ മുറുകെ പിടിച്ചിരിക്കുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്, നീ എന്തിനു ഭയപ്പെടണം? ശിഷ്യന്മാരോട് ഈശോ ചോദിച്ചതുപോലെ അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു എന്ന് ചോദിച്ച കാര്യം തന്നെയാണ് ഏശയ്യാ നിവ്യ ഇസ്രായേൽ ജനത്തോട് ചോദിക്കുന്നത്. 10-ാം വാക്യത്തിൽ, 41-ാം അധ്യായം 10-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. യാക്കോബിന്റെ ദൈവമാണ്, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ വിമോചകൻ, സ്രഷ്ടാവായ ദൈവം തന്നെയാണ് നിന്റെ കർത്താവ് എന്ന് പറയുമ്പോൾ ആ എത്രയോ മഹാഭാഗ്യമാണ് ഇസ്രായേലിന് ലഭിച്ചത്. അതിലും എത്രയോ മടങ്ങ് ഭാഗ്യമാണ് മിശിഹായുടെ ആ ജീവനിൽ പങ്കുപറ്റുന്നതിന്, മിശിഹായുടെ കാലത്ത് ജീവിക്കുന്നതിന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഈ തിരുലിഖിത വായനകളൊക്കെ നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. ഈ മഹാഭാഗ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, അവിടെ നിന്നുള്ള വിശ്വാസം നമുക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മളെ രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിലുള്ള തിന്മയുടെ അംശങ്ങളെ നീക്കുന്നതിന്, തിന്മയുടെ സ്വാധീനം നമ്മൾ ലോകത്തിൽ ജീവിക്കുന്നതുകൊണ്ട് തിന്മയുടെ സ്വാധീനം നമുക്കും ഉണ്ടാകാം. അതിൽ നിന്നെല്ലാം നമ്മളെ വിമുക്തരാക്കി നമ്മെ അവിടുത്തെ സന്നിധിയിൽ നിൽക്കുവാൻ യോഗ്യരാക്കണമേ, മക്കൾക്കുചിതമായ ജീവിതം നയിക്കുവാൻ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.